കലാപഭൂമിയിൽ ഇരകൾക്കു നേരെ വാളുമായി ആക്രോശിക്കുന്ന അശോക് മോച്ചിയുടെ ഫോട്ടോ ഗുജറാത്ത് കലാപത്തിന്റെ വേട്ടക്കാരന്റെ പ്രതീകമായാണ് ലോകം കണ്ടത്. എന്നാൽ വർഗീയവാദികൾ താൻ ഉൾപ്പെടെയുള്ളവരെ മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കുകയായിരുന്നു എന്ന തിരിച്ചറിവിൽ സ്വയം തിരുത്തി ചെരുപ്പുകുത്തിയായി ഗുജറാത്തിന്റെ തെരുവിൽ കഴിയുന്ന അശോക് മോച്ചിയെ അധികമാരും അറിയില്ല. ഈ തിരിച്ചറിവ് തന്നെയാണ് വർഗീയതയ്ക്കെതിരെ ഗുജറാത്ത് വംശഹത്യയുടെ വേഴവട്ടം എന്ന പേരിൽ സി പി എമ്മിന്റെ സാംസ്കാരിക സംഘടനകൾ സംഘടിപ്പിച്ച സെമിനാറിലെത്താൻ അശോക് മോച്ചിയെ പ്രേരിപ്പിച്ചതും. ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളുടെ പ്രതീകമായ കുത്തുബുദ്ദീൻ അൻസാരിയെ ചേർത്തുപിടിച്ച് വർഗീയതയ്ക്കെതിരെ Ashok Mochi കവിത ചൊല്ലിയപ്പോൾ സെമിനാർ വേദി തന്റെ തെറ്റുകളുടെ ഏറ്റുപറച്ചിൽ കൂടിയായി മാറി.
कुछ और न आता हो हमको, हमें प्यार निभाना आता है। ओ जिसे मान चुकी सारी दुनिया, ओ जिसे मान चुकी सारी दुनिया में बात।
മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ട് സി പി എം ആരംഭിച്ച സെമിനാറുകളുടെ തുടർച്ചയാണ് ഗുജറാത്ത് വംശഹത്യ വിഷയമാക്കി തളിപ്പറമ്പിൽ സംഘടിപ്പിച്ചതും. കുത്തുബുദ്ദീൻ അൻസാരിയുടെ ആത്മകഥയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Indiavision Kannur.